ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടർ വാർത്ത ശരിവെച്ചും ചാനലിനെ അധിക്ഷേപിച്ചും U D F convener Adoor Prakash. തന്നെ മോശക്കാരനാക്കാനുള്ള ശ്രമം വിലപ്പോകില്ലെന്ന് പറഞ്ഞ അടൂർ പ്രകാശ് മഹസർ സാക്ഷി വിക്രമൻ നായർ പെയ്ഡ് സാക്ഷിയാണെന്നാണ് ആരോപിച്ചത്.
ശബരിമല സ്വർണ്ണക്കവർച്ച പിണറായി സർക്കാരിനെതിരെ പ്രധാന ആയുധമാക്കുന്ന കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയാണ് അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധം. റിപ്പോർട്ടർ വാർത്തകൾ ശരിവെച്ചും ചിത്രങ്ങൾ പുറത്തുവിട്ടതിന് അധിക്ഷേപിച്ചുമായിരുന്നു ഇന്ന് അടൂർ പ്രകാശ് എം പിയുടെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്തെ വീട്ടിലും സഹോദരിയുടെ വീട്ടിലും പോയെന്ന് അടൂർ പ്രകാശ് സമ്മതിച്ചു. കല്യാണമടക്കമുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തത് ജനപ്രതിനിധി എന്ന നിലയിലാണെന്നാണ് വിശദീകരണം. വ്യവസായി രമേശ് റാവുവിനെ അറിയില്ലെന്നും വിക്രമൻ നായർ പെയ്ഡ് സാക്ഷിയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
അവിടെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു എന്നറിഞ്ഞ അറിഞ്ഞപ്പോൾ ആ വീട്ടിൽ ഞാൻ പോയിരുന്നു. വീട്ടിൽ പോയത് കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹോദരി താമസിക്കുന്ന വീട്ടിലും പോയി. അത് വെഞ്ഞാറമ്മൂട്ടിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, രമണി പി നായരോടൊപ്പമാണ്. പെയ്ഡ് സാക്ഷി എന്ന് പറയുന്ന ആളിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷണം നടത്തുക.
പോറ്റി അടൂർ പ്രകാശ് കൂടിക്കാഴ്ചയോട് പ്രതികരിക്കാൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തയ്യാറായില്ല. ആർക്കും ആരുടെയും കൂടെ ഫോട്ടോ എടുക്കാമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
നാളെ ഒരാൾ സ്വർണ്ണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെയെങ്കിലും വെച്ച്, ഇന്ത്യയിൽ എവിടെയെങ്കിലും വെച്ച്. അയാളുടെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാണ്?
വിഷയത്തിൽ അടൂർ പ്രകാശിനെതിരെ കോൺഗ്രസിനകത്ത് അമർഷം പുകയുന്നതായാണ് വിവരം. റിപ്പോർട്ടർ, ദില്ലി.